ഹായ് ഗേസ്, നമ്മൾ വീണ്ടും പുത്തൻകായൽ ചൂണ്ടിടാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിയിട്ടില്ല. സമയം ഒരു 6:10 കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നേരം വെളുത്ത് വരുന്നുണ്ട്. നോക്കി കണ്ടോ, പകുതി വെളുത്ത് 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 വരുത്തുന്നുണ്ട്. നമുക്ക് കയറേണ്ടത് അങ്ങോട്ടാണ്. നമുക്ക് ഈ വെള്ളത്തിലാണ് പോകേണ്ടത്. വെള്ളം കിടക്കണുണ്ട്, ഈ വെള്ളത്തിൽ നമുക്ക് പോകണ്ടത്. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം ബാക്കി എന്തെങ്കിലും കിട്ടുവാന്ന്.
പൊട്ടിപ്പോയാ?
അപ്പോൾ നമ്മൾ പുത്തൻകായലിലേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ അനുചേട്ടനെത്തി വള്ളത്തിൽ കയറി ഞങ്ങളിതേ നമ്മുടെ വെള്ളം നീങ്ങി തുടങ്ങി. നല്ല സൂപ്പർ മഞ്ഞാണ്, പുക പോലെ നിൽക്കുന്നു ഈ വെള്ളത്തിൽ.
പോയി പോയി.
അട്ടിപ്പം മഞ്ഞ,
ചേട്ടൻ സാധനം വെക്കണുണ്ട്, അതിന്റെ ചെറിയ സാധനമല്ലേ.
നല്ല മഞ്ഞ്,
പോകാ പോണം.
അടിപൊളി. നോക്കി നല്ല പുക പോലെ നിൽക്കും എല്ലായിടത്തും.
ഇങ്ങനെ ഇവിടെ കാണിക്കാം.
കണ്ടോ, കിഴക്കുന്ന് പതിയെ സൂര്യച്ചാര് ഉണർന്നു വരുന്നു. അപ്പോൾ ഞങ്ങൾ
വെള്ളിയതാണോ?
നോക്കി സൂപ്പർ വൈബാ, നോക്കി Super vibe,
ഇങ്ങോട്ട് വന്ന വഴിക്ക് കല്യാണം ഉണ്ടല്ലോ. ഇങ്ങോട്ട് വന്ന വഴിക്ക് കല്യാണം ഇവിടെ ഉണ്ടല്ലോ ചേട്ടാ.
അടിപൊളി.
ആ ഇവിടെ ഇന്നലെ ആയിരുന്നാ? റിസപ്ഷൻ ആയിരുന്നു തോന്നുന്നല്ലേ?
അപ്പോൾ നമുക്ക് കയറേണ്ടത് ഇതിനകത്തോട്ടാണ്.
റിസപ്ഷൻ ആയിരുന്നു അത്. ഇനിയിപ്പൊ കല്യാണത്തിന്റെ
ആ കാണുന്ന തെങ്ങും തോപ്പ് പോലെ കണ്ടോ, അതിനകത്തോട്ട് കയറേണ്ട കാടാണ്.
കല്യാണം പരിപാടിയൊക്കെയാണ്.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ പതിയെ താഴത്തേക്ക് ഇറങ്ങിയാണ്. നമുക്ക് നോക്കാം. ഓ ചെള്ളേ, കാടും പുല്ലും ഒക്കെയാണ്. നല്ല ടെറർ വഴിയാട്ടാ.
മോട്ടർ അടിക്കാനുണ്ട്.
മോട്ടർ
സ്റ്റാർട്ടാക്കിയായിരുന്നു, വെള്ളമില്ല.
ഇത് അവിടെ നിന്ന് ഏറ്റം തള്ളണ,
ആ അവിടെ നിന്ന്
അപ്പുറത്തുനിന്ന് ഏറ്റം തള്ളണ. അപ്പം നമുക്കിവിടെ അത് കിട്ടുവാന്ന് നോക്കാം. അടിച്ചായിരുന്നോ?
കൊള്ളണില്ല. സ്ട്രൈക്ക് കിട്ടിയായിരുന്നു ഗൈസ്. നമുക്ക് അവിടെ നിന്നൊരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു, പക്ഷെ അടി കൊണ്ടില്ല. നോക്കാം, ഒന്നുകൂടി ശ്രമിച്ച് നോക്കാം. ആ guys, fish on, fish on, fish on, fish on, fish. Oh, മിസ്സായി പോയി ഗൈസ്. നല്ല വരാലായിരുന്നു ഗൈസ്, മിസ്സായിപ്പോയി. സ്ട്രൈക്കാ വിട്ടുപോയാ? അയ്യോ, അടിച്ച് മിസ്സായാണോ? അവിടെ മിസ്സായി. മൊത്തത്തിൽ മിസ്സാവുകയാണല്ലോ ദൈവമേ. അവിടെ ഉണ്ണിക്കുട്ടൻ അടിച്ചു, അവനും അടിച്ചത് മിസ്സായി, എനിക്കും അടിച്ചത് മിസ്സായി. കൊള്ളാമല്ലേ? അവിടെ ഉണ്ണിക്കുട്ടന് സ്ട്രൈക്ക് വീഴണുണ്ട്. ഉണ്ണിക്കുട്ടനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയാൻ മേല. അവിടെ അങ്ങേ അറ്റത്തോ അവിടെ നമ്മുടെ ഓപ്പോസിറ്റായിട്ട് നിൽപ്പുണ്ടല്ലോ, അവിടെ അങ്ങ് ലോങ്ങിലായിട്ട് നിൽപ്പുണ്ട്. അടിച്ചടാ. ആ, അവൻ്റെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല, കാരണം നല്ല മഞ്ഞ പുക പോലെ നിൽക്കുക, കാരണം നമുക്ക് കാണാൻ പറ്റത്തില്ല. മഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഞ്ഞ, പുക പോലെ മൊത്തം. ദേ മഞ്ഞ ഇങ്ങോട്ട് വീണ്. നിങ്ങൾ മൊത്തം നോക്കി, എന്താ വൈബെന്ന് നോക്കി.
ഓ ഗൈസ് നോക്കിയേ, ആറിലേക്ക് കാണിച്ചിരിക്കുകയാണിത്. ഒന്നും കാണാൻ പറ്റുന്നില്ല. ശരിക്കും കോടമഞ്ഞ് വീണ് മൂടിപ്പോയി. പക്കാ കോടമഞ്ഞ്, ഒന്നും കാണാൻ പറ്റില്ല. ആറ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുക. നോക്കി മൊത്തത്തിൽ കണ്ടോ, നോക്കി പോക്ക കയറിയ പോലെ. അയ്യോ സൂപ്പർ വൈബ്, ഒരു രക്ഷയില്ല. നോക്കി മൊത്തത്തിൽ ആറ് പോലും കാണാൻ പറ്റുന്നില്ല, മൊത്തം പുക കയറിയ പോലെ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഓ സൂപ്പർ. ഗൈസ് നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ മൂർഖനെ കണ്ട്. അപ്പോൾ ഈ മഞ്ഞ് ഇത്രയും മൂടി കിടക്കണോണ്ട് നിങ്ങൾക്ക് അത്രയും സൂം ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല. നല്ല അത്യാവശ്യം തരക്കെട്ടില്ലാത്ത ഒരു മൂർഖനായിരുന്നു. ഒരു മീറ്ററിന് മേളിൽ നീളമുള്ളൊരു മൂർഖനായിരുന്നു. നമ്മളിങ്ങനെ കയറുന്ന വഴിക്ക് തന്നെയായിരുന്നു. പിന്നെ നമ്മളതിനെ ശല്യം ചെയ്തില്ല, നമ്മൾ സൈഡിൽ കൂടി ഇങ്ങോട്ട് പോകും. അവനവിടെ ഇരിപ്പുണ്ട്. ചേറാനൊന്നും കണി കാണാനില്ലല്ലേ? അല്ലടാ, ഒറ്റ ചേറുമീനെ കണി കാണില്ല. അപ്പുറത്ത് ഉണ്ണിക്കുട്ടനൊരു ചേറാൻ അടിച്ചിട്ടുണ്ട്. കുറേ നാളായി ഞങ്ങളിവിടെ വന്നിട്ട് പഠിക്കണില്ലായിരുന്നു, അതേ കൊണ്ടുവരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചേറാനാ കൊണ്ടുവരുന്നുണ്ട്. അതെ ആ അത്യാവശ്യം കുഴപ്പമില്ല. ഒരു 1 kg അടുത്തുള്ളൊരു ചേറാനാ കിട്ടിയേക്കണേ.
വെള്ളത്തിട്ടില്ല.
ഞാൻ കൊണ്ടുവന്ന് ഏകദേശം 1 kg അടുത്തുള്ള ചേറാൻ കിട്ടിയേക്കണം. നോക്കാം, വെള്ളം കിട്ടുമോ നോക്കാം. ഒരു നാടൻ അടിച്ചു. ഞാനപ്പോൾ ഫോണ് പൗസ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അല്ലേ, കുഴപ്പമില്ലാത്തൊരു നാടൻ അടിച്ചു. ഇല്ലാത്തൊരു നാടൻ.
ഊരിട്ടെന്നത് ഇങ്ങോട്ട് മാറി എവിടെ നിൽക്കണേ?
ഗൈസ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ ഇതാണേ. രണ്ട് കൊല്ലിക്കകത്ത് കിടപ്പുണ്ട്. കാണിച്ചു കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ, ചേറുമീനും വരാലും ഇതായിട്ട് കണ്ടോ. അത്യാവശ്യം നല്ല മീനുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നിർത്തേണ്ട സമയം, നമ്മൾ ഇറങ്ങാൻ പെയ്യണം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 11 മണി കഴിഞ്ഞ് 11:15 അപ്പോൾ നമ്മൾ പരിപാടി ഒതുക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ചേട്ടൻ അപ്പോൾ അക്കരെ നിന്ന് ഇക്കരയിലേക്ക് ഒരു ടീമിനെ ഇറക്കി ഞങ്ങൾ അക്കരയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആൾ വരുന്നുണ്ട്. നമുക്ക് കിട്ടിയ മീനിവിടെ കിടപ്പുണ്ട്, ഇവിടെ വെള്ളത്തിൽ കിടപ്പുണ്ട്, എൻ്റെ കൊല്ലിക്കകത്ത് കിടപ്പുണ്ട്. അക്കരെ ചെന്നിട്ട് കാണിച്ചില്ല. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. അപ്പോൾ.